Hello guys, welcome back to my YouTube channel Ramzi Aju. അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം ഒരു Vlog ആയിട്ട് വന്നേണ്. നമുക്ക് റമദാൻ സീരീസ് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരുന്നത് നമ്മുടെ ഷോപ്പിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയി പോയി. അപ്പൊ കുറച്ച് മെസ്സേജസ് ഒക്കെ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്താണ് ഇപ്പൊ റമദാൻ സീരീസ് ഒക്കെ ഇടാത്തതെന്ന് വെച്ചാൽ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് മെസ്സേജസ് ഒക്കെ വന്ന്. അപ്പൊ ഇന്നത്തെ Vlog എന്താണെന്ന് വെച്ചാല് നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ഫുഡൊക്കെ കഴിച്ചതിന് ഇപ്പൊ രാത്രി ഒരു 11 മണിയാണ് കേട്ടോ. അപ്പൊ മാർച്ച് 13-ന് ഇന്ന് അപ്പുവിന്റെ ബർത്ത്ഡേ, നാളെ എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ രാത്രി 11 മണിക്ക് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിട്ട് ഒരു കേക്ക് കട്ടിങ്, കാരണം രണ്ട് ബർത്ത്ഡേ ഒരു ദിവസം പിറ്റേ ദിവസം ആയത് കാരണം ഒരു കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്താൽ മതി, നമുക്ക് ചെലവ് ചുരുക്കാല. അപ്പൊ നമ്മ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ നേരെ പുറത്തോട്ട് പോണേണ്. അപ്പൊ ഇപ്പു അനു അപ്പും റുവ ബേബിയൊക്കെ പുറത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ കാണിച്ചു തരാട്ടാ. ഗൈസ്, നമ്മ അങ്ങനെ സിൽക്കണിൽ വന്നിട്ടാ. അനു ഇപ്പു ഇന്ന് പിന്നെ നമ്മ സർപ്രൈസ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അപ്പു ഭയങ്കര വലിയൊരു സർപ്രൈസ് ഒക്കെ തന്ന്. ഈ വട്ടം പിന്നെ ഇന്ന് നാളെക്കായിട്ട് ബർത്ത്ഡേ എന്നറിയാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ അപ്പുവിനെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ഒരു കസിൻ ബ്രദറൊക്കെ ഉണ്ടായി, അൻസു. പിന്നെ ഈ വട്ടം അവന് കോളേജും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി. എന്താ മേടിക്കണോ?
റച്ചുവിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇക്കാക്കെല്ലാം വാങ്ങണ്ട്. പക്ഷേ ഇക്കാകന്റെ ബർത്ത്ഡേ ആയിട്ട് റച്ചൊന്നും വാങ്ങിച്ചില്ല.
അത് എൻ്റെ വകയാണ് കേക്ക്.
ക്യാഷ് കൊടുക്കടി, ക്യാഷ് നിന്റെ.
ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് ഇട്ടേക്കണ. കണ്ടാ? റുവാപ്പി നല്ല ഉറക്കം, റുവാപ്പി നല്ല ഉറക്കമാണ് എന്റെ മോള്. ടീഷർട്ട് ഇറക്കിട്ട് കൊടുത്ത്.
ഇത് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ് ഇട്ടേക്കണ. ഇത് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ്.
അത് അപ്പു എടുത്ത ഡ്രസ്സാണ് ഇട്ടേക്കണ.
ഇത് ഞാനാണ് ഇക്കാക്ക് ബർത്ത്ഡേ ആയിട്ട് എടുത്തു കൊടുത്ത എന്റെ കടയിൽ നിന്ന്.
കാണാൻ എന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്ക്. അങ്ങനെ നമ്മ ബ്ലാക്ക് ഫോറസ്റ്റ് കാണിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കലുണ്ട്. അപ്പൊ ഒരു സ്നിക്കേഴ്സും കുറച്ച് രണ്ട് ഗാലക്സിയും വാങ്ങിച്ചു.
ഞാൻ ഗാലക്സി കഴിച്ച്.
ആ ഒരാൾക്ക് സ്നിക്കേഴ്സ് കൊടുത്തിട്ട് തന്നില്ല, കൈ പിടിച്ചോണ്ടിരിക്കണം.
റച്ചു കാണിച്ചത് കറയണോക്കി കൊടുത്തേക്ക കൊടുത്തേക്ക
നിന്ന
കൊടുത്തേക്ക. ഈ അടുത്ത് നല്ല വാശി കൂടിയ വാശ.
വാശി കൂടി ഞങ്ങ പോവാ. 12 മണി ആവാറായി.
നമുക്ക്
കേക്ക് കട്ട് ചെയ്യാൻ പോയിട്ട്. ഉമ്മിക്ക് തരോ? ഉമ്മിക്ക് താ, ഉമ്മിക്ക് താ.
കൊടുക്ക് കൊടുക്ക്. മാമാക്കരോ റാപ്പി മാമാക്ക മാമാക്ക.
മാമ കൊടുക്കോ? വാപ്പി കൊടുക്ക്, വാപ്പിക്ക്, വാപ്പി
ഒട്ടും തരൂല.
ആ തരൂല പോടതന്തേ.
തിന്നണ പോലെ.
ആ ഓക്കെ പോവാ.
നമുക്കിപ്പോ പോവാ ഗൈസ്. നമ്മ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിട്ട് എങ്ങോട്ടാ നിക്കണ?
കുമ്പളങ്ങി
കുമ്പളങ്ങി കവര് കാണാ, കവര് കണ്ടോണ്ട് കേക്ക് കട്ട് ചെയ്യാല്ലേ.
അവർ കണ്ടോണ്ടൊന്നും പറ്റൊന്നുമില്ല.
ഞാൻ ഫസ്റ്റ് ടൈം ആട്ടെ കാണാ. ഇവിടെ ഫുള്ള് ക്രൗഡാണ് ട്ടോ. അവിടെയൊക്കെ ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ആ പറ്റത്തോട്ട് നടക്കണം കവര് കാണാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഗൈസ്, ഇവിടെ ഫുള്ള് ക്രൗഡാണ്, നിറച്ച ആൾക്കാരുണ്ട്. ഇപ്പൊ ടൈം ഒരു മണിയായിട്ടോ. അനുജ കേക്കൊക്കെ ആയിട്ട് തന്നെയാണ്. ഇവിടെ ഫുള്ള് കെട്ടാണ്. പക്ഷേ
കെട്ടെന്ന് പറയുന്ന ഇതില്ലേ സിം ആടി മീൻ്റെയൊക്കെ.
ആ, ലൈറ്റിംഗ് ഇല്ലാത്ത കാരണം കണ്ടാ നല്ല ക്രൗഡ് ഉണ്ട്.
മീൻ വളർത്തല്.
ലൈറ്റിംഗ് ഇല്ലാത്ത കാരണം ഭയങ്കര ശോകം. പക്ഷെ ഇവിടെ നിൽക്കുമ്പോ അടിപൊളിയാണ്. വീഡിയോയില് നമുക്ക് ഭയങ്കര ശോകം അടിക്കണം. കണ്ടാ ഫുള്ള് കെട്ടായിട്ട് നിറച്ചും ക്രൗഡാണ്. കവരൊക്കെ കണ്ടു, പക്ഷെ വീഡിയോയില് കിട്ടണില്ല. അങ്ങനെ കവരൊക്കെ കണ്ടിരിക്കുന്ന ടൈമിൽ ഒരു ഗ്യാങ് വന്നിട്ട് നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തിട്ടാ. കവര് പിന്നെ ഓവറായിട്ട് കാണാൻ പറ്റുന്നുണ്ടാകില്ല. രണ്ടു മൂന്ന് പേരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ ജസ്റ്റ് കാണിച്ച് കൊടുക്കണമായിരുന്നു. മാർച്ച് ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും വരുള്ളൂ കവരൊക്കെ. പിന്നെ നമ്മ വിചാരിച്ച അവിടെ തന്നെ കേക്കും കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് അവരുടെ ഒപ്പം നമ്മ കേക്ക് കട്ട് ചെയ്തിട്ടാ. നല്ല അടിപൊളിയായിരുന്നു ഇന്നലെ, അടിപൊളി ദിവസമായിരുന്നു ഇന്നലെ.
Birthday to you. Happy birthday to you. Happy birthday to you. കൊച്ചെവിടെ? കൊച്ചിനോട്, കൊച്ചിനെ കൊടു. കൊച്ചു, എടാ കൊച്ചിനെ കൊണ്ടുപോടാ. മാത്യു ഡാ, എന്താടാ കൊച്ചിനെ കൊണ്ട് മാറിക്കണേ? നമുക്ക് കട്ട് ചെയ്തേട്ടാ, കാട്ടി.
അല്ല, ഇങ്ങോട്ട്
ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
അവിടെ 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 എന്റെ അല്ല അവിടെ.
ഏ.
ഗൈസ്, അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മ ഇവിടുന്ന് ഇറങ്ങണ. നല്ല ക്രൗഡ് ഉണ്ട് അവിടെയൊക്കെ, ഫുൾ ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ വണ്ടി എവിടെ?
ബുള്ളറ്റ് നിങ്ങളുടെ മറ്റേ നമ്മളെ തന്നായിരുന്നു. ആ, അങ്ങനെ വെള്ളത്തിനെങ്ങനെ
ഇവിടെയൊക്കെ ഫുള്ള് ബൈക്കാണ്. റുവാബി അങ്ങനെ വലിയൊരു ട്രാഫിക്കും ബ്ലോക്ക് കഴിഞ്ഞിട്ട് നമ്മ എറണാകുളത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കണേ കേട്ടോ അനുമോനെ. കാരണം ടൈം ഇപ്പൊ ഒരു 2 മണിയായി. എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മ നേരെ വീട്ടിലോട്ട് പോകും അല്ലേ?
എന്താണ് കുഴപ്പം?
ഇപ്പോ ഇവിടെ ഭയങ്കര നോയ്സ് ഉണ്ട്, പാട്ടൊക്കെ വെച്ച്.
അതെ
ഇവിടെ നല്ല ക്രൗഡ് ഉണ്ട് അല്ലേ? ഇപ്പൊ എന്തെങ്കിലും കേട്ടാ പറയണോ?
അതെ, കേക്കൂല, പറഞ്ഞ കേക്കൂല.
ഏ
നോയ്സല്ലേ?
ആ, ഭയങ്കര നോയ്സ് ഉണ്ട് പാട്ടിന്റെ ഒക്കെ.
എന്താണ് നീ ഒന്നും കഴിക്കണല്ലേ?
ഗൈസ്, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. ഇപ്പൊ ടൈം ഒരു 2, 2:30 മണിയൊക്കെ ആയി. വന്നപ്പോ തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ബെഡ്ഷീറ്റ് ഒക്കെ വിരിച്ചിട്ട് കിടക്കണം. അപ്പൂ അവിടെ ഉണ്ട് കേട്ടാ. റൂബേബി ഇപ്പൊ നടക്കാനുള്ളൊക്കെ ഒരു പുറപ്പാടാണ്. ഈ ഇവിടെ പിടിച്ച് നടക്കലാണ്. പറഞ്ഞാലൊന്നും കേൾക്കൂല, കുറച്ച് ദേഷ്യം വാശിയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു മിനി വ്ലോഗായിരുന്നു കേട്ടോ. അത്ര നമ്മ വലിയതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ട് അങ്ങനെയൊക്കെ ചെയ്തോളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.
ഷെയർ ചെയ്യാ, കിച്ചു പൊട്ടിയ.
അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.
ചെല്ല് റാംബി.
എന്ത് കാട്ടില്ല? നിർത്തി.